C P I എമ്മിന്റെ മുസ്ലിം വിരുദ്ധ പ്രചാരണം ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ സി പി ഐ എം ശ്രമിച്ചു. ഇസ്ലാമോഫോബിയ പിണറായി പോലീസിന്റെ മുഖമുദ്രയാണെന്നും ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുറ്റപ്പെടുത്തുന്നു. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മിഥില, എന്തൊക്കെയാണ് തങ്ങൾ ഈ അഭിമുഖത്തിൽ പറയുന്നത്?
വേണു, കടുത്ത വിമർശനമാണ് സി പി എമ്മിനെതിരെയും എൽ ഡി എഫ് സർക്കാരിനെതിരെയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സി പി എം രാഷ്ട്രീയം ചർച്ച ചെയ്യാനില്ലാത്ത സമയങ്ങളിൽ കുതന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. കോഴിക്കോട് എം കെ രാഘവനെതിരെ കരീംക പ്രയോഗവും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ഈ ഒരു സ്ക്രീൻഷോട്ട്, കാഫിർ സ്ക്രീൻഷോട്ടും ഇതിനുള്ള ഉദാഹരണമാണ്. സമസ്തയെ ഇത്തവണ രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സമസ്തയെ ശിഥിലമാക്കാനായിരുന്നു സി പി എമ്മിന്റെ ശ്രമം. പക്ഷേ അത്തരം ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. എന്താണ് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം എന്നത് സി പി എം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. മറ്റൊന്ന് എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള വിമർശനമാണ്. ഇസ്ലാമോഫോബിയ പിണറായി സർക്കാരിന്റെ മുഖമുദ്രയാണ്. സച്ചാർ സമിതി അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും ഉൾപ്പെടെ സി എൽ ഡി എഫ് സർക്കാരാണ്. മറ്റൊന്ന് ഈ ഒരു ബി ജെ പിയുടെ വളർച്ച അല്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിനുള്ള അഭിമുഖമായിട്ടായിരുന്നു സി പി എം വിതയ്ക്കുന്നത് ബി ജെ പി കൊയ്യുന്നു എന്ന് പറയുന്നത്. പറയാനുള്ള കാരണം എന്നത് ആശയപരമായി ഈ ഒരു സംഘപരിവാറിനെ ആശയപരമായി പ്രതിരോധിക്കാമെന്നത് മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മുസ്ലിം ലീഗിന് എവിടെയൊക്കെയാണോ സ്വാധീനമുള്ളത്, അതായത് തൃശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ട്. ആ സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ബി ജെ പിക്ക് വോട്ട് ലഭിച്ചിട്ടില്ല. ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടമായിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കടുത്ത രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് സി പി എമ്മിനെതിരെ, പ്രത്യേകിച്ച് എൽ ഡി എഫ് സർക്കാരിനെതിരെയും ഈ ഒരു അഭിമുഖത്തിലൂടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ശരി, മിഥില ബാലനാണ് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേർന്നത്.
വേണു.